ലോകത്തിലെ കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ആഫ്രിക്ക ഘോരവനങ്ങളും വന്യമൃഗങ്ങളും പരസ്പരം പോരടിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന വ്യത്യസ്ത ഗോത്രങ്ങളും തിങ്ങിപ്പാർക്കുന്ന ആഫ്രിക്ക എന്ന ഭൂഖണ്ഡം. ഏതൊരു വ്യക്തിക്കും വളരെ ഭയത്തോടുകൂടി മാത്രമേ ഈ ഒരു ഭൂഖണ്ഡത്തെക്കുറിച്ച് ചിന്തിക്കുക സാധ്യമുള്ളൂ. 18-ാം നൂറ്റാണ്ടിൽ ഈ ഭൂഖണ്ഡത്തെക്കുറിച്ച് ലോകത്തിന് അത്രയൊന്നും അറിവില്ലായിരുന്ന കാലത്ത് ഈ സ്ഥലത്തിൻ്റെ എല്ലാ വെല്ലുവിളികളും ഏറ്റെടുത്തുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി തൻ്റെ ജീവനെ തന്നെ അവഗണിച്ചുകൊണ്ട് ആ ദേശത്തെയും ദേശവാസികളെയും നേടുവാനായി കടന്നുപോയ ദൈവമനുഷ്യനാണ് ഡേവിഡ് ലിവിങ്സ്റ്റൺ. മർക്കോസിൻ്റെ സുവിശേഷം 16:15, നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. യേശുവിൻ്റെ ഈ കൽപ്പന സ്വയം ഏറ്റെടുത്തുകൊണ്ട് അവനു വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ സുവിശേഷത്തിൻ്റെ വയലിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സ്വയം എരിഞ്ഞു തീരുവാൻ തയ്യാറായ മിഷണറിമാരുടെ കഥ പറയുന്ന കണ്ണുനീരിൽ വിതച്ചവർ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേവിഡ് ലിവിങ്സ്റ്റൺ 1813 സ്കോട്ട്ലൻഡിലെ ബ്ലാൻടയറിൽ ലിവിങ്സ്റ്റൺ ദമ്പതിമാരുടെ രണ്ടാമത്തെ മകനായി ജനിച്ചു. ദൈവഭക്തരായ മാതാപിതാക്കൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസ പരിശീലനത്തിന് ആവശ്യമായത് എല്ലാം നൽകി.
ചെറുപ്പത്തിലെ വീട്ടിലെ ദാരിദ്ര്യം മൂലം കൊച്ചു ലിവിങ്സ്റ്റണ് 10 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അടുത്തുള്ള മില്ലിൽ തുടർച്ചയായി 12 മണിക്കൂറോളം ജോലിക്ക് പോകേണ്ടതായി വന്നു. ഒന്നോർത്ത് നോക്കിക്കേ, 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു ബാലൻ 12 മണിക്കൂർ തുടർച്ചയായി ഒരു മില്ലിൽ ജോലി ചെയ്യുന്ന അവസ്ഥ. എന്നാൽ ഇതുകൊണ്ടൊന്നും ലിവിങ്സ്റ്റൺ തളർന്നുപോയില്ല. തൻ്റെ മില്ലിലെ ജോലിക്ക് ശേഷം വിദ്യാഭ്യാസത്തിനായി ഗ്രാമത്തിലെ സ്കൂളിൽ 2 മണിക്കൂർ പോകുക പതിവായിരുന്നു. കഠിന പരിശ്രമത്തിലൂടെ തൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാൻ ചെറുപ്പത്തിലെ ലിവിങ്സ്റ്റണ് വലിയ ഉത്സാഹമായിരുന്നു. ഒരു മിഷണറിക്ക് വേണ്ട ഏറ്റവും വലിയ യോഗ്യതയായ കഠിനാധ്വാനം, പരിശ്രമം, ഇതെല്ലാം ചെറുപ്പത്തിലെ ലിവിങ്സ്റ്റണിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കും. ലിവിങ്സ്റ്റൺ ഇങ്ങനെ പണിയെടുത്ത് ഉണ്ടാക്കിയ തൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റായി മാറി. അദ്ദേഹം 3 വർഷത്തെ തൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ലണ്ടൻ മിഷണറി സൊസൈറ്റിയിൽ ചേർന്ന് ഒരു മിഷണറിയായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തോടു കൂടി അദ്ദേഹം ലണ്ടൻ മിഷണറി സൊസൈറ്റിയിൽ ചേർന്നു. മിഷണറി സൊസൈറ്റി അദ്ദേഹത്തെ ചൈനയിലേക്ക് ഒരു മെഡിക്കൽ മിഷണറിയായി അയക്കുവാനായി ആഗ്രഹിച്ചു. അന്ന് ചൈനയിലെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് യൂറോപ്പിൽ നിന്ന് അനവധി മിഷണറിമാർ കടന്നുപോയിരുന്നു. എന്നാൽ വിധിയുടെ പ്രവൃത്തി മറ്റൊന്നായിരുന്നു. ലിവിങ്സ്റ്റൺ പ്രതികൂല സാഹചര്യങ്ങൾ മുഖേന ചൈനയിലേക്ക് പോകുവാൻ സാധിച്ചില്ല. അവിടെ പടർന്നു പിടിച്ച ഒരു യുദ്ധം അദ്ദേഹത്തെ ആ യാത്രയിൽ നിന്ന് വിലക്കി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ആഫ്രിക്കയിലേക്ക് തിരിഞ്ഞു. ലിവിങ്സ്റ്റൺ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ റോബർട്ട് മൊഫാത്ത് എന്ന മിഷണറിയിൽ നിന്ന് ആഫ്രിക്കയെക്കുറിച്ച് കേട്ടിരുന്നു, അവിടുത്തെ ദുരവസ്ഥകളെക്കുറിച്ച് കേട്ടിരുന്നു. ആ മിഷണറി തൻ്റെ പ്രസംഗത്തിൽ ഒരു തവണ ഇങ്ങനെ പറഞ്ഞു: ഞാൻ ആഫ്രിക്കയിലെ ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവയിൽ നിന്നെല്ലാം പകയുടെ, ഒടുങ്ങാത്ത പകയുടെ പുകച്ചുരുളുകൾ ഉയരുന്നതായി കണ്ടിട്ടുണ്ട്.
ഈ വാക്കുകൾ കൊച്ചു ലിവിങ്സ്റ്റന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. യേശുക്രിസ്തുവിനെയോ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമോ അറിയാത്തത് മൂലമാണ് ഇതെല്ലാം അവിടെ സംഭവിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി. ചെറുപ്പത്തിൽ തന്നെ ആഫ്രിക്കയിലേക്ക് പോകുവാനായി, കർത്താവിന് വേണ്ടി വേല ചെയ്യുവാൻ, അവരെ കർത്താവിന് വേണ്ടി നേടുവാൻ അവൻ്റെ ഹൃദയം തുടിച്ചു. ഇത് പറയുമ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണമേ, ആഫ്രിക്കയുടെ എല്ലാ വെല്ലുവിളികളും ഏറ്റെടുക്കുവാൻ, ആഫ്രിക്കയെ നേടുവാൻ ആ കുഞ്ഞു മനസ്സ് തയ്യാറായി. അവൻ തൻ്റെ ജീവിതത്തെ അതിനായി പാകപ്പെടുത്തി. നമ്മുടെ മേലും കർത്താവ് അയച്ചിരിക്കുന്ന പരിശുദ്ധാത്മ അഭിഷേകം ഇതേ വിളികൾ ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ടോ? ചെറുപ്പത്തിൽ തന്നെ ലിവിങ്സ്റ്റൺ ഒരു ചോദ്യം ചോദിക്കുമായിരുന്നു, ഞാൻ എൻ്റെ ഈ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? What am I going to do with my life? അദ്ദേഹം ഈ ചോദ്യം വെറുതെ ചോദിക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് തൻ്റെ ജീവിതം കൊണ്ട് അതിന് ഉത്തരം കൊടുത്തു. എങ്ങനെയാണെന്നറിയാമോ? തൻ്റെ ജീവിത അവസാനം വരെയും ആഫ്രിക്കയിൽ ഇരുണ്ട ഭൂഖണ്ഡമെന്ന് വിളിക്കപ്പെടുന്ന ആ സ്ഥലത്ത് മിഷണറി വേല ചെയ്ത് അവിടെ തന്നെ മരിച്ച് അങ്ങനെ തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം ഉത്തരം നൽകി. നമ്മുടെ മുമ്പിലും ഇതൊരു വലിയ വെല്ലുവിളി വെക്കുകയാണ്, കർത്താവിൻ്റെ സുവിശേഷ വയലിലേക്ക് ഇറങ്ങി പുറപ്പെടുവാൻ. അദ്ദേഹം ആദ്യമായി ആഫ്രിക്കയിലെ കുറുമാൻ എന്ന സ്ഥലത്താണ് സുവിശേഷ വേലയ്ക്കായി എത്തിയത്. തൻ്റെ മിഷൻ വേലയ്ക്കായി വളരെ താല്പര്യത്തോടെ എത്തിയ ലിവിങ്സ്റ്റണ് എന്നാൽ അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടപ്പോൾ വളരെയേറെ ദുഃഖം തോന്നി. മിഷണറിമാർക്കിടയിലുള്ള ഭിന്നത, അഭിപ്രായ ഐക്യമില്ലായ്മ ഒക്കെ അവിടുത്തെ വിശ്വാസികളെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഇത് പറയുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. ഇന്നും വിശ്വാസികളായ നമ്മെ തകർക്കുന്നത്, നമ്മുടെ സഭയെ തകർക്കുന്നത്, നമ്മുടെ ശക്തിയെ ഇല്ലായ്മ ചെയ്യുന്നത് ഒക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളല്ലേ? പുറമേ നിന്നുള്ള എല്ലാ ശത്രുക്കളെയും കീഴടക്കാൻ ദൈവം നമ്മെ സഹായിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളാണെങ്കിൽ അത് നമ്മുടെ കൂട്ട പരാജയത്തിലേക്ക് മാത്രമേ നയിക്കപ്പെടുകയുള്ളൂ. ഈ ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റൊരു അടിത്തറയിൽ പണിയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ സ്വന്തമായി ഒരു അടിത്തറ ഇടുമെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് ലിവിങ്സ്റ്റൺ ആഫ്രിക്കയുടെ ഉൾനാടുകളിലേക്ക് യാത്രയായി.
തന്നെ അയച്ച സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായി. ദൈവം ഒരു മിഷണറിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. തൻ്റെ ചുറ്റുപാടിൽ തന്നെ ഒതുങ്ങി നിൽക്കാതെ കർത്താവിനു വേണ്ടി വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നാം യാത്രയാകണം എന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഇപ്രകാരം കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം അവിടുത്തെ ഗോത്രഭാഷകൾ പഠിച്ചു, ഒത്തിരി ദൂരം യാത്ര ചെയ്തു. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണമേ, അന്ന് ആഫ്രിക്കയിൽ യാത്രാ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇതൊന്നും ലിവിങ്സ്റ്റണ് ഒരു തടസ്സമായി മാറിയില്ല. കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ അദ്ദേഹം പല ഗ്രാമങ്ങളിലേക്കും ഉൾപ്രദേശങ്ങളിലേക്കും യാത്രയായി. സുവിശേഷം പ്രസംഗിച്ചു. അവരുടെ ഭാഷയിൽ, ഗോത്രഭാഷകളിൽ തന്നെ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അത് അനവധി പേരുടെ ഹൃദയങ്ങൾ തുറന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനം മെല്ലെ മെല്ലെ പുരോഗതി പ്രാപിച്ചു വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കുന്നത്. റോബർട്ട് മൊഫാത്തിൻ്റെ മൂത്ത മകളായ മേരിയെ അദ്ദേഹം വിവാഹം ചെയ്തു. സ്വർഗതുല്യമായിരുന്നു ആ കുടുംബം. ദൈവഭക്തരായ രണ്ടുപേര് ഒന്നിക്കുമ്പോൾ നമുക്ക് മറ്റെന്താണ് പ്രതീക്ഷിക്കുന്നത്? എല്ലാത്തിലും ഉപരിയായി കർത്താവിനെ സ്നേഹിക്കുന്നവർ, അവൻ്റെ കൽപ്പനകളെ മാനിക്കുന്നവർ ഒന്നിക്കുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കുക സാധ്യമല്ല. എന്നാൽ ദൗർഭാഗ്യകരമായ ഒരു സത്യം ഇതാണ്, വേദനിപ്പിക്കുന്ന ഒരു സത്യം ഇതാണ്. തൻ്റെ മിഷൻ പ്രവർത്തനത്തിൻ്റെ തിരക്ക് മൂലം, ഉൾനാടുകളിൽ സഞ്ചരിക്കേണ്ടത് വന്നതുമൂലം ദീർഘകാലത്തേക്ക് ലിവിങ്സ്റ്റണ് തൻ്റെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അവരുടെ സ്നേഹത്തിന് യാതൊരു കുറവും വരുത്തിയില്ല. അങ്ങനെ മിഷൻ പ്രവർത്തനവും കുടുംബജീവിതവുമായി ലിവിങ്സ്റ്റൺ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സത്യം മനസ്സിലാക്കി. തൻ്റെ കുടുംബത്തിന് അധികകാലം ഈ ആഫ്രിക്കയിൽ തുടരുക സാധ്യമല്ല. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരേപോലെ കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് പലപ്പോഴും കഴിഞ്ഞില്ല. അതുപോലെ തന്നെ കുടുംബത്തിന് നല്ല വളർച്ചയ്ക്ക് അവിടുത്തെ സാഹചര്യം അത്ര നല്ലതല്ല എന്ന് കണ്ട് ലിവിങ്സ്റ്റൺ മേരിയോട് പറഞ്ഞു, നീയും കുട്ടികളും നാട്ടിലേക്ക്, സ്കോട്ട്ലൻഡിലേക്ക് മടങ്ങുക എന്ന്. അങ്ങനെ മേരിയും കുട്ടികളും സ്കോട്ട്ലൻഡിലേക്ക് മടങ്ങിപ്പോയി. ലിവിങ്സ്റ്റൺ തൻ്റെ മിഷണറി യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ലിവിങ്സ്റ്റൺ മേരിയെയും തൻ്റെ കുട്ടികളെയും കാണാനായി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ആ കൂടിക്കാഴ്ച വളരെ ഹൃദയഭേദകമായിരുന്നു. തൻ്റെ മിഷണറി യാത്രയ്ക്കിടയിൽ ഒരു വലിയ മരം മുഖത്ത് വീണ് അദ്ദേഹത്തിൻ്റെ മുഖത്തിന് സാരമായ പരിക്ക് പറ്റി. ഇതുമൂലം അദ്ദേഹത്തിൻ്റെ രൂപം തന്നെ മാറിപ്പോയിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു തവണ ഒരു സിംഹത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് അദ്ദേഹം വളരെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇതും അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് സാരമായ പരിക്കേൽപ്പിച്ചു. 5 വർഷങ്ങൾക്ക് ശേഷം മേരി തൻ്റെ പ്രിയതമനെ കാണുമ്പോൾ തികച്ചും വൈരൂപ്യം നിറഞ്ഞ ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു അവളുടെ പ്രിയതമൻ. ഇത് തികച്ചും ഹൃദയഭേദകമായിരുന്നു. എന്നാൽ ഇതെല്ലാം കർത്താവായ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ആ കുടുംബം ഏറ്റെടുക്കുവാൻ തയ്യാറായി. ആ കുടുംബം ഒരു മിഷണറി കുടുംബമായി മാറി. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണമേ, നമ്മുടെ വീടുകളിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് പോകുന്നവർക്ക് എത്രമാത്രം സപ്പോർട്ട് കൊടുക്കാൻ, എത്രമാത്രം അവർക്ക് പിന്തുണ കൊടുക്കാൻ പലപ്പോഴും സാധിക്കാറുണ്ട്. കുത്തുവാക്കുകളിലൂടെ മറ്റുള്ള പ്രവൃത്തികളിലൂടെ ഒക്കെ നമ്മൾ അവരെ വേദനിപ്പിക്കാറില്ലേ? എന്നാൽ ലിവിങ്സ്റ്റൺ കുടുംബം ഒന്നായി അവർ കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് ലിവിങ്സ്റ്റൺ അവരെ സ്കോട്ട്ലൻഡിലാക്കി ആഫ്രിക്കയിലേക്ക് തിരിച്ചുപോയി. തൻ്റെ മിഷണറി വേല തുടർന്നു. വീണ്ടും ആഫ്രിക്കയിലെ കഠിനമായ കാലാവസ്ഥയോടും മറ്റു സാഹചര്യങ്ങളോടും പോരടിച്ചുകൊണ്ട് ലിവിങ്സ്റ്റൺ തൻ്റെ മിഷണറി വേല തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. തൻ്റെ ശരീരത്തിൻ്റെ കഠിനമായ വേദന മൂലം, അസഹ്യമായ വേദന മൂലം ചില വേദന സംഹാര ഗുളികകൾ അദ്ദേഹം തൻ്റെ കയ്യിൽ കരുക ഒരു പതിവായിരുന്നു. എന്നാൽ ആഫ്രിക്കയിലെ മിഷൻ യാത്രക്കിടയിൽ ആരോ അദ്ദേഹത്തിൻ്റെ ആ ഗുളികകൾ എടുത്തു മാറ്റി. ഈ ഗുളിക സമയത്ത് കിട്ടാത്തത് മൂലം ലിവിങ്സ്റ്റണിൻ്റെ ശരീരത്തിൽ അതികലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കരങ്ങളുയർത്തി കർത്താവിനോട് തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് ആ ഗുളികകൾ നീ എത്തിച്ചു തരണമേ എന്ന്. അതിന് ഉത്തരം കിട്ടിയത് അമേരിക്കയിലെ ന്യൂയോർക്ക് ഹെറാൾഡ് എന്ന പത്രത്തിലെ ചീഫ് എഡിറ്റർ തൻ്റെ ഒരു സ്റ്റാഫിനോട് പറഞ്ഞു, നീ ആഫ്രിക്കയിലേക്ക് പോയി ഡേവിഡ് ലിവിങ്സ്റ്റണെ പറ്റി ഒരു പങ്ക്തി തയ്യാറാക്കുക, അവനെക്കുറിച്ച് എഴുതുക, അവനെക്കുറിച്ച് നീ കൂടുതലായി അറിയുക. അങ്ങനെ ആ പത്രപ്രവർത്തകൻ സ്റ്റാൻലി എന്ന ആ പത്രപ്രവർത്തകൻ ഡേവിഡ് ലിവിങ്സ്റ്റണെ തേടി ആഫ്രിക്കയിലെത്തി. അദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, അങ്ങ് ഡേവിഡ് ലിവിങ്സ്റ്റൺ ആണോ? അതെ എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ ആ സമയം സംഭവിച്ച മറ്റൊരു അത്ഭുതം, അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഡേവിഡിന് വേണ്ടിയുള്ള ഈ ഗുളികകൾ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഇപ്രകാരം കൂട്ടിച്ചേർത്തു, എൻ്റെ പേര് സ്റ്റാൻലി, ഞാൻ അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദിയാണ്. അങ്ങൊരിക്കലും എന്നോട് ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറയരുത്. ഒരു പുഞ്ചിരിയോടുകൂടിയാണ് ഡേവിഡ് ഇത് ശ്രവിച്ചത്. മൂന്നാഴ്ചക്കാലം ഡേവിഡിൻ്റെ കൂടെയുള്ള താമസം ഈ പത്രാധിപനെ അടിമുടി മാറ്റി. അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി വെറും മൂന്നാഴ്ചക്കാലം കൊണ്ട് കർത്താവിനെ സ്വീകരിച്ചു. യേശുവിൻ്റെ ഒരു പിൻഗാമിയായി അവൻ മാറി. ഡേവിഡിൽ നിന്ന് അദ്ദേഹം കണ്ട ആ സുവിശേഷ ചൈതന്യം, അവനിൽ അയാൾ ദർശിച്ച മിഷണറി സീൽ, ഇവയോടൊന്നും എതിരിട്ട് നിൽക്കാൻ ആ പത്രാധിപന് സാധിച്ചില്ല. കർത്താവിൻ്റെ കൃപയിൽ വ്യാപരിക്കുന്ന വ്യക്തി, അവൻ്റെ സാമീപ്യം, അവൻ്റെ വാക്കുകൾ, അവൻ്റെ ജീവിതം, ഇതെല്ലാം അവനോട് കൂടെ നടക്കുന്നവരെ മാറ്റുക തന്നെ ചെയ്യും. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് ആ കൃപയുള്ള വ്യക്തികൾ വളരെ കുറവാണ്. അതല്ലേ കർത്താവായ യേശുവിനെ കണ്ടെത്തലിൽ നിന്ന് ജനങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത്? മാതൃക കൊടുക്കാൻ പറ്റാത്തതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്? ഡേവിഡിന് വളരെയേറെ പ്രായമായി, ശരീരത്തിൽ ക്ഷീണമായി. എന്നാൽ ഇതൊന്നും വകവെക്കാതെ അദ്ദേഹം തൻ്റെ സുവിശേഷ വേല തുടർന്നുകൊണ്ടേയിരുന്നു. അവസാന നാളുകളിൽ അദ്ദേഹത്തെ മഞ്ചലിൽ എടുത്തുകൊണ്ടാണ് അവർ സുവിശേഷ വേലയ്ക്കായി പോയത്. തൻ്റെ ഈ സുവിശേഷ യാത്രക്കിടയിൽ ആഫ്രിക്കയുടെ സമഗ്രമായ വികസനമായിരുന്നു, താനായിരിക്കുന്ന ദേശത്തിൻ്റെ സമഗ്രമായ ഒരു വികസനമായിരുന്നു ഡേവിഡിൻ്റെ ലക്ഷ്യം. വിക്ടോറിയ ഫോൾ എന്ന് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്ന് എന്ന പോലെ വെള്ളത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിക്കുന്ന ഒരു സ്ഥലം. ഈ വിക്ടോറിയ ഫോൾ ആദ്യമായി ദർശിച്ച യൂറോപ്യൻ കണ്ണ് അത് മറ്റാരുടെയുമല്ല, അത് ഡേവിഡ് ലിവിങ്സ്റ്റൻ്റെയാണ്. വിക്ടോറിയ രാജ്ഞിയോടുള്ള ബഹുമാനാർത്ഥം അവൻ അതിന് വിക്ടോറിയ ഫോൾ എന്ന് പേര് കൊടുത്തു. പല തടാകങ്ങളും മറ്റു പലതും ഒക്കെ കണ്ടെത്തുവാൻ അദ്ദേഹം ഈ ആഫ്രിക്കൻ ഗോത്രക്കാരെ സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം അവർ അവിടെ ഒരു മ്യൂസിയം പണിതിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇന്നും ഡേവിഡിനോടുള്ള ബഹുമാനാർത്ഥം ആഫ്രിക്കൻ വംശജർ തങ്ങളുടെ കുട്ടികൾക്ക് ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന പേര് നൽകാറുണ്ട്. അദ്ദേഹം ക്ഷീണിതനായി കഴിഞ്ഞപ്പോൾ സുവിശേഷത്തിനായി ദൂരദേശത്തേക്കുള്ള യാത്രയൊക്കെ കുറഞ്ഞു. എന്നാലും തനിക്ക് സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ മഞ്ചലിൽ കൊണ്ടുപോകണമെന്ന് അദ്ദേഹം തദ്ദേശവാസികളോട് ആവശ്യപ്പെട്ടു. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി അദ്ദേഹം തൻ്റെ സുവിശേഷ പ്രഘോഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ സുവിശേഷ പ്രഘോഷണ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കലശലായ വേദന അനുഭവപ്പെട്ടു. വേദന കലശലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ ഞാൻ താമസിക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോകുക എന്ന്. തദ്ദേശവാസികൾ അദ്ദേഹം താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് ഉടനെ തന്നെ അദ്ദേഹത്തെ കൊണ്ടുചെന്നു. പ്രാർത്ഥനയ്ക്കായി അദ്ദേഹം തൻ്റെ മുറിയിൽ കയറി. വളരെ സമയമായിട്ടും ഡേവിഡ് പുറത്തേക്ക് വന്നില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. എന്നാൽ മറ്റു ചിലർ അവരെ തടഞ്ഞു. കുറേ സമയം വീണ്ടും കഴിഞ്ഞപ്പോൾ ഒരു തദ്ദേശവാസി അദ്ദേഹത്തിൻ്റെ മുറി കയറി നോക്കി അദ്ദേഹത്തെ സ്പർശിച്ചപ്പോൾ ചേതനയറ്റ ആ ശരീരം അവൻ്റെ കരങ്ങളിലേക്ക് മറിഞ്ഞു വീണു. ഡേവിഡ് എങ്ങനെ ആരംഭിച്ചോ അങ്ങനെ തന്നെ അവൻ അവസാനിച്ചു. കർത്താവിന് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തവും അവൻ നൽകി. തൻ്റെ ജീവനെ അവൻ തൃണവത്ഗണിച്ചുകൊണ്ട് ആ ദേശത്തു തന്നെ താമസിച്ച് കർത്താവിനെ നിരന്തരമായി പ്രഘോഷിച്ചു കൊണ്ടിരുന്നു. ഈ ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്: കർത്താവിനെ പ്രതിയുള്ള സ്നേഹം, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കർത്താവ് ഇന്നും ഈ കഥ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ ഉണർത്തുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ ആ വയലിലേക്ക് കർത്താവിൽ നിന്ന് അഗ്നി സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടാൻ അവൻ നമ്മെ വിളിക്കുകയാണ്. വെറും 2.5% മാത്രം ക്രിസ്തു വിശ്വാസികളുള്ള ഈ രാജ്യത്ത് വർഷങ്ങളേറെയായി സുവിശേഷം കേട്ടിട്ടും വെറും 2.5% മാത്രം വിശ്വാസികളിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ ദേശത്ത്, ഈ ദേശത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന വിശ്വാസികളായ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. കർത്താവിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച ഈ പ്രകാശം പകർന്നു കൊടുക്കാൻ, അവൻ്റെ ജീവിതത്തിലേക്ക് അനവധി പേരെ മാടി വിളിക്കാൻ, സുവിശേഷത്തിൻ്റെ മാധുര്യം പകർന്നു കൊടുക്കാൻ. എന്നാൽ ദൗർഭാഗ്യവശാൽ ഞാനും നിങ്ങളുമൊന്നും ഇതിന് തയ്യാറാകുന്നില്ല. ഡേവിഡ് ലിവിങ്സ്റ്റണെ പോലുള്ള വ്യക്തികളുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മളിൽ ആത്മാവ് ഉണരട്ടെ, കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, കർത്താവിൻ്റെ ആത്മാവ് നമ്മെ മിഷണറി വേലയ്ക്കായി ഒരുക്കട്ടെ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ഒരു എപ്പിസോഡിൽ ഇതുപോലെ കർത്താവിന് വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ വിട്ടുകൊടുത്ത മറ്റൊരു മിഷണറിയുടെ കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.